അല്ലെങ്കിൽ ഞാൻ ഡൈയാണ് അറിയുന്നത്.
അതാണ് നോക്കുന്ന സാധനം.
കണ്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
എത്ര ദിവസമായി മേടിച്ചിട്ട്?
കുറേ നാളായി സാറേ, എക്സ്പയറിംഗ് ഡേറ്റ് കഴിഞ്ഞു.
ഇത് എന്തുവാടാ ഇത്?
ഗോവയിൽ മേടിച്ചത് സാറേ.
ഇത് എന്തോ സാധനം?
സ്റ്റാമ്പ്.
സ്റ്റാമ്പാണ്.
എന്ത് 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 സ്റ്റാമ്പാ?
ഇത്രയും ചെറുതായിട്ടാണ്.
എക്സ്പയറിംഗ് ഡേറ്റ് കഴിഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞ എന്നിട്ട് എന്തിനാ നീ ഇത് കൊണ്ടു നടക്കുന്നത്?
ആ. ഒരു 6 മാസം.
എന്നിട്ട് എന്തിനാടാ കൊണ്ടു നടക്കുന്നത്?
4 മാസമെങ്കിലും
ആ,
പെട്ടെന്നല്ലേ? എത്ര
ഒന്നല്ലേ ഇത്? എത്ര എത്ര?
ആള് നാലെണ്ണം പറഞ്ഞിട്ടാ തന്നെ എനിക്ക്.
അതങ്ങനെയല്ല എന്നാ.
അതുകൊണ്ട് എത്ര എണ്ണം ആയിട്ടുണ്ട്?
സാറേ.
എത്ര ആണെന്നാണ് എന്റെ ഇത്? പക്ഷെ ആള് നാലെണ്ണം പറഞ്ഞിട്ട് എനിക്ക് തന്നത്.
സാറേ, വിളിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം.
തൃശൂർ പുല്ലഴിയിൽ ലഹരിമരുന്ന് ശേഖരവുമായി യുവാവ് എക്സൈസ് പിടിയിലായി. അര കിലോ കഞ്ചാവും LSD സ്റ്റാമ്പുകളുമായാണ് പുല്ലഴി ശാന്തിനഗർ സ്വദേശി ആകാശിനെ തൃശൂർ എക്സൈസ് റേഞ്ച് സംഘം പിടികൂടിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായതെന്ന് എക്സൈസ് അറിയിച്ചു. പുല്ലഴി ശാന്തിനഗറിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്ന യുവാവ് വലയിലായത്. പുല്ലഴി സ്വദേശിയായ 18 വയസ്സുകാരൻ ആകാശിൽ നിന്നും അര കിലോ കഞ്ചാവും 095 ഗ്രാം LSD സ്റ്റാമ്പും എക്സൈസ് സംഘം കണ്ടെടുത്തു. തൃശൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന വലിയൊരു സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായ ആകാശെന്ന് എക്സൈസ് വ്യക്തമാക്കി. മുമ്പ് നടന്ന ഒളരി ഫ്ളാറ്റ് ബോംബേറ് കേസിലെ പ്രതി കൂടിയാണ് പിടിയിലായ ഈ 18-കാരൻ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മേഖലയിൽ ലഹരി വിൽപ്പന നടത്തുന്ന കൂടുതൽ ആളുകളെ കണ്ടെത്താനുള്ള അന്വേഷണം എക്സൈസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.